മാധ്യമ സുഹൃത്തുക്കളെ, ഇത്ര ക്ലേശഭരിതമായ ഒരു സാഹചര്യത്തിലാണ് എൻ്റെ സഹോദരിമാർ ഇവിടെ സമരം ചെയ്യുന്നത് എന്ന് ഇവിടെ വന്ന് നിന്ന് അനുഭവിച്ചപ്പോൾ മാത്രമാണ് എനിക്ക് മനസ്സിലായത്. സത്യം പറഞ്ഞാൽ ആദ്യ ദിവസം മുതൽ ഈ സമരത്തോടൊത്ത് വന്നിരിക്കേണ്ടതായിരുന്നു എന്ന് എനിക്ക് തോന്നുകയാണ്. പക്ഷെ എനിക്ക് എൻ്റേതായ ഒരുപാട് ജോലി തിരക്കുകൾ ഉള്ളത് കൊണ്ടാണ് ആദ്യം മുതൽ ഞാൻ വരാതിരുന്നത്. അല്ലെങ്കിൽ തീർച്ചയായും ആദ്യമേ വന്നേനെ. പ്രിയപ്പെട്ട സഹോദരിമാരെ, UN ദിനമാണല്ലോ. UN വനിതാ ദിനം എന്ന് പറയുമ്പോൾ നാം ഓർക്കേണ്ടത് ലോകം മുഴുവനും വനിതകൾക്ക് പ്രാധാന്യം, അരക്ഷിതാവസ്ഥയിൽ അവരെ സംരക്ഷിച്ച് സാധാരണ ജീവിതത്തിലേക്ക് കൊണ്ടുവരുവാൻ ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ്. അത് യുണൈറ്റഡ് നേഷൻ ആരംഭിച്ച 1945 മുതൽ തുടങ്ങിയതാണ്. 1945 മുതൽ UN start ചെയ്ത് വർക്ക് ചെയ്യുന്ന കാലം മുതൽ വനിതകൾക്ക് പ്രാധാന്യം കൊടുത്തിരുന്നു. പക്ഷേ വനിതകൾ ലോകത്തെ എല്ലായിടത്തും തിരസ്കരിക്കപ്പെടുന്നു എന്ന് വന്നപ്പോഴാണ് 1975, 85, 10 വർഷം, 1975, 85 വർഷങ്ങൾ വനിതാ ദശകമായി UN declare ചെയ്യുന്നത്, വനിതാ ദശകമായി ഡിക്ലയർ ചെയ്യുന്നത്. ആ വനിതാ ദശകം ലോകത്തെങ്ങും സ്ത്രീകളെ ശാക്തീകരിക്കാൻ വേണ്ടി ഒരുപാട് പദ്ധതികൾ എല്ലാ രാജ്യങ്ങളിലും നടപ്പാക്കി. പക്ഷേ 1985 UN തന്നെ കണ്ടുപിടിക്കുന്നു. എന്താണ് UN കണ്ടുപിടിച്ചത് പ്രിയപ്പെട്ട സഹോദരിമാരെ? ലോകത്ത് നിങ്ങൾ കേൾക്കേണ്ട കാര്യമാണ് ഞാൻ പറയുന്നത്. ലോകത്ത് ചെയ്യപ്പെടുന്ന തൊഴിലിന്റെ 2/3 ചെയ്യുന്നത് സ്ത്രീകളാണ്. നിങ്ങൾ കേട്ടോ? ലോകത്ത് ചെയ്യപ്പെടുന്ന തൊഴിലിന്റെ 2/3 ചെയ്യുന്നത് സ്ത്രീകളാണ്. പക്ഷേ 1/10 വരുമാനം മാത്രമാണ് അവർക്ക് കിട്ടുന്നത്. 1/10 വരുമാനം മാത്രമാണ് അവർക്ക് കിട്ടുന്നത്. 1/3 ജോലി ചെയ്യുന്ന പുരുഷനാണ് 9% വരുമാനവും നേടുന്നത്. അത്ര വലിയ അസമത്വം, അതായത് വേജിന്റെ ശമ്പളത്തിന്റെ കൂലിയുടെ കാര്യത്തിൽ അത്ര വലിയ അസമത്വമാണ് ലോകത്ത് നിലകൊള്ളുന്നത് എന്ന് 1985 മനസ്സിലാക്കുന്നു. തീർന്നില്ല. ലോകത്തെ അസറ്റ്സ്, അതായത് സ്വത്തുക്കൾ, ആ സ്വത്തുക്കൾ എടുത്താൽ 100% മാത്രമേ സ്ത്രീകളുടെ പേരിലുള്ളൂ. 100% മാത്രമേ സ്ത്രീകളുടെ പേരിലുള്ളൂ. അങ്ങനെ 1945 മുതൽ 1985 വരെ UN പ്രവർത്തിച്ചിട്ടും സ്ത്രീ ശാക്തീകരണം സാധ്യമായില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് സ്ത്രീ ശാക്തീകരണത്തിന് വേണ്ടി ഒരു പ്രത്യേക ഏജൻസി UN Women എന്ന ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് തന്നെ തുടങ്ങുന്നത് 1985-ന് ശേഷമാണ്. അപ്പൊ അങ്ങനെ അത് തുടങ്ങിക്കഴിഞ്ഞപ്പോൾ എന്താണ് UN ആവശ്യപ്പെട്ടത്? ഓരോ രാജ്യത്തും സ്ത്രീകൾ ചെയ്യുന്ന ജോലികൾ, കണക്കിലെടുക്കപ്പെടാതെ പോകുന്ന ജോലികൾ. പ്രിയപ്പെട്ട സഹോദരിമാരെ, രാവിലെ 4 മണിക്ക് തുടങ്ങുന്നു നമ്മൾ നമ്മളുടെ ജോലി അടുക്കളയിൽ. ആ അടുക്കളയിലെ ജോലി തീർത്ത് രാവിലെ 6 മണിയാകുമ്പോഴേക്ക് ആശാപ്രവർത്തനത്തിന് അല്ലെങ്കിൽ കുടുംബശ്രീ പ്രവർത്തനത്തിന് അല്ലെങ്കിൽ മറ്റതുപോലുള്ള ജോലികൾക്ക് വേണ്ടി സ്ത്രീകൾ ഇറങ്ങുന്നു. അങ്ങനെ ഇറങ്ങി ഒരു ദിവസം 12ഉം 18ഉം മണിക്കൂർ ജോലി ചെയ്യുന്ന സ്ത്രീകൾക്കാണ് ഈ ലോകത്ത് ചെയ്യപ്പെടുന്ന കൂലി, കൊടുക്കപ്പെടുന്ന കൂലിയുടെ 1/10 മാത്രം കിട്ടുന്നത്. അപ്പൊ എല്ലാ രാജ്യങ്ങളിലുമുണ്ട് ഈ തരത്തിലുള്ള അസമത്വം. അങ്ങനെയുള്ള അസമത്വത്തിന്റെ ഏറ്റവും വലിയ അനുഭവ സാക്ഷ്യമാണ് ഇവിടുത്തെ ആശാപ്രവർത്തകർ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ എന്താണ്